100 വർഷത്തിലധികം പഴക്കമുള്ള പാലക്കാട് നാഗലശ്ശേരി പഞ്ചായത്തിലെ മങ്ങാട്ടുകുളം അരിക് ഇടിഞ്ഞും കാടുപിടിച്ചും പരിപാലനമില്ലാതെ നാശത്തിന്റെ വക്കിലായിരുന്നു. മന്ത്രി എം.ബി. രാജേഷിന്റെ സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച കുളത്തിന്റെ ഇന്നത്തെ കാഴ്ച അത്ഭുതപ്പെടുത്തുന്നതാണ്. 1 കോടി രൂപ ചെലവഴിച്ചായിരുന്നു പ്രവർത്തികൾ നടപ്പാക്കിയത്. 70 സെന്റിലധികം വിസ്തൃതിയുള്ള കുളം ഒരു കാലത്ത് പ്രദേശത്തെ കാർഷിക മേഖലയുടെയും കുടിവെള്ള ലഭ്യതയുടെയും പ്രധാന സ്രോതസ്സായിരുന്നു. കർഷകരുടെയും പ്രദേശവാസികളുടെയും ആവശ്യപ്രകാരമാണ് സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുളം നവീകരിച്ചത്.
ശ്ശേരി പഞ്ചായത്തിലെ മാങ്ങാട്ടുകുളം കഴിഞ്ഞ 50-55 വർഷം മുമ്പേ പഞ്ചായത്തിൻ്റെ ഫണ്ട് വെച്ച് നിർമ്മിച്ച കുളമാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കായി മുമ്പായി പിന്നെ വളരെ മോശപ്പെട്ട രീതിയിൽ ഉപയോഗശൂന്യമായി കിടക്കുന്ന കുളം കഴിഞ്ഞ ബഡ്ജറ്റ് ഫണ്ടായി നമ്മുടെ ബഹുമാനപ്പെട്ട തൃത്താല MLA മന്ത്രി കൂടിയായ എം.ബി. രാജേഷ് മുൻകൈയെടുത്തുകൊണ്ട് 1 കോടി രൂപ ഈ കുളത്തിന് അനുവദിക്കുകയും ഈ പ്രദേശത്തുകാരുടെയും പഞ്ചായത്തിൻ്റെയും അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ കുളത്തിൻ്റെ പണി ഇപ്പോൾ ഏതാണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ മാർച്ച് മാസം ജനുവരി മാസം 15-ാം തീയതിയാണ് ഈ കുളത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഇതിൻ്റെ കരാറുകാരൻ കൃത്യമായി അവരുടെ പണി യാതൊരുവിധ കള്ളത്തരവുമില്ലാതെ കൃത്യമായി കൊണ്ട് തന്നെ ഈ പണി സമയബന്ധിതമായി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
കുളത്തിലെ ചളി നീക്കം ചെയ്ത് ആഴം കൂട്ടി പടവുകൾ നിർമ്മിച്ചു. കരിങ്കല്ലുകൾ കൊണ്ട് സൈഡ് ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കി. കുളത്തിന് ചുറ്റും ഇന്റർലോക്ക് സ്ഥാപിച്ചു. സംരക്ഷണ വേലിക്കൊപ്പം ഇരിപ്പിടവും നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ സോളാർ ലൈറ്റും സ്ഥാപിക്കും. 40 ഹെക്ടറിലധികം വരുന്ന കൃഷിസ്ഥലത്ത് ജലസേചനം ലഭ്യമാക്കുന്നതിനും പൊതുജനങ്ങൾക്ക് കുളിക്കുന്നതിനും മറ്റും ഉപയോഗപ്രദമാക്കുന്നതോടൊപ്പം നീന്തൽ പരിശീലനം നൽകാനും ലക്ഷ്യമിടുന്നുണ്ട്. E channel news, Pattambi.
വീട് വെക്കാൻ പണമില്ലേ? സ്ഥലം വാങ്ങിക്കാനും വീടൊന്ന് ശരിയാക്കാനും പണം തികയുന്നില്ലേ? ഇനി ആ ചിന്തകളൊന്നും വേണ്ട. സാധാരണക്കാർക്ക് വരെ കിട്ടാവുന്ന KSFEയുടെ ഭവന വായ്പാ പദ്ധതിയുണ്ട്. അതും മിതമായ പലിശ നിരക്കിൽ. ഈ വായ്പ എന്തിനൊക്കെ ലഭിക്കുമെന്നറിയാമോ? ഭൂമി വാങ്ങുന്നതിന്, വീട് വാങ്ങുന്നതിനും പുതുക്കി പണിയുന്നതിനും, പുതിയ വീട് പണിയുന്നതിന്, പണി തീരാത്ത വീടിന്റെ പണി പൂർത്തിയാക്കുവാൻ, അങ്ങനെ കെട്ടിടവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിവിധ ആവശ്യങ്ങൾക്ക് ഈ ലോൺ ലഭ്യമാകുന്നതാണ്. കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്ന KSFEയുടെ 680-ലധികം ശാഖകളിലൂടെ ലഘുവായ നടപടിക്രമങ്ങളിലൂടെയാണ് വായ്പ ലഭ്യമാക്കുന്നത്. തിരിച്ചടവിന് പരമാവധി 30 വർഷത്തെ കാലാവധിയും ലഭിക്കും. ഇനി ആർക്കൊക്കെ KSFEയുടെ ഭവന വായ്പ ലഭിക്കും എന്നല്ലേ? ശമ്പള വരുമാനക്കാർക്ക്, കൃഷിയിൽ നിന്നും കച്ചവടത്തിൽ നിന്നും വരുമാനമുള്ളവർക്ക്, ഡോക്ടർ, എഞ്ചിനീയർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ് തുടങ്ങി പ്രൊഫഷൻസ് ചെയ്യുന്നവർക്ക്, വാടക ഇനത്തിൽ വരുമാനമുള്ളവർക്ക്, വിദേശത്ത് ജോലിയുള്ളവർക്ക്, സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് തുടങ്ങി ഏതൊരു വ്യക്തിക്കും വായ്പയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് KSFE ശാഖയുമായോ ഈ കാണുന്ന നമ്പരുമായോ ബന്ധപ്പെടുക.